ഹലോ.
ഹലോ, ആ നമസ്കാരം.
ആ.
ഹെഡ് ക്ലർക്ക് സജനി മാഡം അല്ലേ?
ആ, അതെ. ഇതാരാ സംസാരിക്കുന്നത്?
ഞാൻ ഇവിടെ പെരുമ്പാവൂരിൽ നിന്ന് വർഗീസ് ജോസഫ്.
ആ.
ആ, അപ്പോൾ ആ നിങ്ങളുടെ ഓഫീസിൽ നിന്നേ ഞാനൊരു വിവരാവകാശ പ്രവർത്തകനാണ്, അതുകൊണ്ടാണ് വിളിച്ചു പോണത്. അപ്പോൾ നിങ്ങളുടെ ഓഫീസിൽ നിന്ന് ഒരു വിവരാവകാശത്തിന് ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് പൈസ അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. പൈസ അടയ്ക്കാൻ പാർട്ടി തയ്യാറാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഒന്നിച്ചുള്ളവരാണ്. അപ്പോൾ പൈസ അടയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ജി എസ് ടി അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. ജി എസ് ടി എത്രയാണെന്ന് മെൻഷൻ ചെയ്തിട്ടില്ല. ജി എസ് ടി എത്രയാണെന്ന് അറിഞ്ഞെങ്കിൽ അതങ്ങ് അടച്ചേക്കാമായിരുന്നു.
ആ, അതെന്താ, അതിന് മുമ്പ് ഒരു ബില്ല്, ഇത് വിവരാവകാശം നേരത്തെ ഇവിടുന്ന് പോയതേ, അതിനകത്ത് എനിക്ക് തോന്നുന്നത് അത് ഞാൻ ഞാനിവിടെ വരുന്നതിന് മുമ്പാണ്.
ആ ആ
അതിനകത്ത് ബില്ലിൽ ജി എസ് ടി ബില്ലായിരുന്നേ.
ആ
അപ്പോൾ അതുകൊണ്ടാണ് ആ ജി എസ് ടി എന്നുള്ള ഫിഗർ അതിനകത്ത് വന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഇതിനകത്ത് നമുക്ക് ബില്ല് വന്നപ്പോൾ അതിനകത്ത് ജി എസ് ടി ബില്ലൊന്നും അല്ല, ലോക്കൽ ബില്ലാണ്. അപ്പോൾ ആ ജി എസ് ടി
അങ്ങനെ അങ്ങനെയല്ല മാഡം, കൊടുക്കുന്നത് എന്ത് ബില്ലും ആകട്ടെ, അതിപ്പോൾ എന്തായാലും അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് അറ്റസ്റ്റ് ചെയ്തല്ലേ കൊടുക്കണത്. ഞാൻ ചോദിക്കുന്നത് ഇത് ജി എസ് ടി ആയിട്ട് വിവരാവകാശത്തിൽ
ആ അതല്ല, ഞങ്ങളത് എഡിറ്റിംഗ് എഡിറ്റിങ്ങിൽ എഡിറ്റിങ്ങിൽ വന്നുള്ള പ്രശ്നമാണ് അത്. ജി എസ് ടി ഒഴിവാ ആ ജി എസ് ടി എന്നുള്ള ഫിഗർ അതിനകത്ത് നിന്ന് ഡിലീറ്റ് ചെയ്യേണ്ടതായിരുന്നു.
ഫിഗറല്ല, വാക്ക്
വാക്ക്, ഓക്കെ, വാക്ക്.
വാക്ക് ഫിഗർ എന്ന് പറഞ്ഞാൽ തെറ്റോ, അക്കം അക്കം എന്നാ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഞാൻ പറഞ്ഞു വരട്ടെ മാഡം, ഇത് ഇപ്പോൾ ഈ പാർട്ടി വിവരാവകാശത്തിന് പറഞ്ഞേക്കണ പൈസ അടയ്ക്കും കടലാസ് കിട്ടാനായിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ പ്ലസ് ജി എസ് ടി ഒന്നും ഇല്ലല്ലോ.
ആ, പ്ലസ് ജി എസ് ടി ഇല്ല, ജി എസ് ടി ബില്ലല്ല.
അപ്പേ
അതെന്താണെന്നറിയാമോ, നമ്മൾ ഈ രണ്ട് രൂപ എന്നുള്ള റേറ്റ് പണ്ട് പണ്ട് വിവരാവകാശം തുടങ്ങിയപ്പോൾ മുതൽ രണ്ട് രൂപ. അത് കഴിഞ്ഞ് ജി എസ് ടി കയറി വന്നപ്പോഴത്തേക്ക് ചില സ്ഥലത്ത് ചില ഈ ഫോട്ടോ കോപ്പി എടുക്കുമ്പോൾ ജി എസ് ടി ബില്ലുകൾ വരും.
ആ
അപ്പോൾ ഈ ജി എസ് ടി ബില്ല് വരുമ്പം നമുക്ക് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഞാൻ നേരത്തെ അവിടെ ജി എസ്
ഓക്കെ ഓക്കെ. അപ്പോൾ മാഡം വന്നതിന് ശേഷം അവിടെ എങ്ങനെ ഈ വിവരാവകാശ
അങ്ങനെ ജി എസ് ടി ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഞാൻ ഈ ഇതെടുത്തപ്പോൾ ആ ടൈപ്പിസ്റ്റ് എഡിറ്റ് ചെയ്തപ്പോഴാണ് ജി എസ് ടി ഒഴിവാക്കേണ്ടതായിരുന്നു. അത് എന്താ സംഭവിച്ചതെന്ന് വെച്ചെന്നാൽ കഴിഞ്ഞ ദിവസം ഞാനത് ഇപ്പം എന്നോട് ജി എസ് ടി ചോദിച്ചപ്പോൾ അന്ന് ജി എസ് ടി ബില്ലിലുണ്ടെങ്കിലേ ഉള്ളൂ, വേറെ G S T bill bill വരട്ടെന്ന് പറഞ്ഞു.
okay okay okay. അപ്പോൾ പാർട്ടി രണ്ട് രൂപ വെച്ചുള്ളത് അടച്ചാൽ മതി, അത് മനസ്സിലായി.
വെയിറ്റ് വെയിറ്റ് ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞോട്ടെ.
പക്ഷെ എന്ത് പറ്റിയെന്ന് പറയട്ടെ മാഡം, കേരളം ഒട്ടാകെയുള്ള വിവരാവകാശ പ്രവർത്തകരുടെ അടുത്തേക്ക് നിങ്ങളുടെ മറുപടിയുടെ കോപ്പി വാട്സാപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാം വഴി എല്ലായിടത്തേക്കൂടെയും തകൃതിയായിട്ട്.
അത് മതി, അത് മതി. ആ ആ അതെ, കഴിഞ്ഞ ദിവസം അവിടെ എന്നാന്ന് വെച്ചെന്നാൽ ഞങ്ങൾക്ക് ഒരു കോവിഡ് പോസിറ്റീവ് വന്നു. അപ്പം ഞാനിത് ടൈം ഒരു പെട്ടെന്ന്
അത് അതെന്തെങ്കിലും ആട്ടെ, നമ്മളിപ്പോൾ ഉറങ്ങി എഴുന്നേറ്റോ അല്ലെങ്കിൽ ഇന്ന് കുളിച്ചേച്ച് വന്നോ ഇതൊന്നും അല്ല വിഷയം. ഈ വിവരാവകാശ നിയമത്തിൽ ഒരു ആളോട് അമ്പതോ നൂറ് രൂപ അടയ്ക്കാൻ പറയുമ്പോൾ അതിന് ജി എസ് ടിയും കൂടെ അടയ്ക്കണമെന്ന് പറയണമെങ്കിൽ നിങ്ങൾ ഓഫീസിൻ്റെ പുറത്തെ ജി എസ് ടി എന്ന് പറഞ്ഞ് നിങ്ങൾക്കത് മേടിക്കാനുള്ള അധികാരം സിദ്ധിക്കാനുള്ള ബോർഡ് അവിടെ വെക്കണം, വേണമല്ലോ.
വേണം. മാഡം ഇതെല്ലാം അറിഞ്ഞേച്ചാണോ ഇങ്ങനെ അടിച്ചു വിട്ടത്? പിന്നെ ജി എസ് ടി മേടിച്ചാൽ അതിന് രസീത് കൊടുക്കണം.
ആ
ഏത് ജി എസ് ടി എത്ര വാങ്ങിച്ചു എന്നുള്ളത്, ഏത് ഉത്തരവും പ്രകാരമാണ് ജി എസ് ടി വാങ്ങുന്നതെന്ന് മെൻഷൻ ചെയ്യണം. ഒന്നും അറിയാണ്ട് ചുമ്മാ കൊച്ചു പിള്ളേർ ചെയ്യുന്നത് പോലെ പരമ മണ്ടത്തരല്ലേ മാഡം ചെയ്തത്, അല്ലേ മാഡം? ഹലോ,
ആ അത് ആ അതൊക്കെ
എന്തായാലും ഇനി മേലെ ചെയ്യില്ല എന്ന് പറഞ്ഞത് നന്നായി നന്നായി. എന്നാ ഞാൻ വെച്ചോട്ടെ മാഡം?
ഓ ശരി.
ആ.